പ്രശ്നമില്ലാത്തൊരു ദിവസം കടന്നുപോയി എന്ന് പറയുന്നത് തന്നെ സംബന്ധിച്ച് അത്ര ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് ഈയിടെയായി. ഇത്രയും വലിയൊരു കാര്യം ചെയ്തു വെച്ചിട്ട് പുറമേ പുഞ്ചിരിയോടെ നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. ഉള്ളിൽ കള്ളമിരിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അത് മറയ്ക്കാനായിട്ട് ഓവറായി എല്ലാവരോടും സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. കോളേജിൽ തിരികെ എത്തിയിട്ടും വലിയതായൊന്നും ഉണ്ടായില്ല. വീട്ടിലും അതെ. രാത്രിയിലാണ് അമ്മുവിനോടെല്ലാം തുറന്നു പറഞ്ഞത്. അവൾക്കൊരാശ്വാസമായിരുന്നു. ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്നൊരാശ്വാസം. പക്ഷെ അധികം സന്തോഷിക്കാനാകില്ല. നിയമപരമായി ഇപ്പോൾ ഞാൻ മഹേഷേട്ടന് ഭാര്യയാണെങ്കിലും കൃത്യമായൊരു മാസം പൂർത്തിയാക്കണം ആ ഒപ്പിന് വാല്യൂ ഉണ്ടാകണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു മാസം വരെ ശ്രദ്ധിച്ചു മാത്രമേ മുൻപോട്ട് പോകാനാകൂ. അമ്മയും അച്ഛനും വന്ന് വിളിക്കും. അവരോട് മിണ്ടുമ്പോഴും അമ്മയുടെ സംസാരം കേൾക്കുമ്പോഴുമൊക്കെ ഉള്ളിൽ കുറ്റബോധം ഇരുന്ന് ആർത്ത് വിളിക്കും. പക്ഷെ ചെയ്തത് ഒട്ടും തെറ്റായി തോന്നുന്നുമില്ല താനും. പ്രശ്നങ്ങൾ ഒഴിഞ്ഞൊരു മാസം കൂടി കടന്നുപോയി. പഠിച്ചതുപോലെ എക്സാമൊക്കെ എഴുതി ജയിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്. പരീക്ഷ കഴിഞ്ഞ് ഒരാഴ്ച തികയുന്നതിന് മുമ്പേ അമ്മയും അച്ഛനും കൂട്ടാൻ വന്നിരുന്നു. അങ്ങനെ കോട്ടയത്തിന് വിട പറഞ്ഞു. ഉള്ളിൽ വേദനയും സന്തോഷവും ഉണ്ടെന്ന് പറയാം. അമ്മുവിനെ പിരിയുന്നത് ചെറുതല്ലാത്തൊരു സങ്കടം തന്നെയായിരുന്നു. ആദ്യം തനിക്കൊരു പാരയാകുമെന്ന് കരുതിയെങ്കിലും പിന്നീട് എന്തിനും കൂടെ താങ്ങായി നിന്നത് അവളാണ്. ഇടയ്ക്കിവിടേക്ക് വരാമെന്നൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. ആ വീടും എനിക്ക് അത്ര വേഗം മറക്കാൻ കഴിയില്ല. എനിക്ക് കിട്ടിയ വലിയ സന്തോഷം അവിടെ നിന്നാണ്. മഹേഷേട്ടനോട് അടുക്കാൻ പറ്റിയതും സ്വന്തമാക്കാൻ പറ്റിയതുമൊക്കെ അവിടെ നിന്നാണ്. അതെന്നും മനസ്സിലുണ്ടാകും. എത്രയൊക്കെ പ്രശ്നമുണ്ടായാലും ആ നല്ല നിമിഷങ്ങളൊക്കെ അതിനെ പാടെ മാറ്റിക്കളയുന്നു. എത്രയൊക്കെ ചെയ്തിട്ടെന്താ, നമ്മളെ കരയിക്കാനല്ലേ ഇത് ജന്മമെടുത്തത്. പല്ല് ഞെരിച്ചുള്ള അമ്മയുടെ വാക്കിൽ വായിൽ വെച്ച ചപ്പാത്തി താഴേക്കിറങ്ങാതെ തൊണ്ടക്കുഴിയിലിരുന്ന് വിറച്ചു. നീ മിണ്ടാതിരിക്കെ. അച്ഛൻ്റെ ഒറ്റ നോട്ടത്തിൽ അമ്മയുടെ വാ അടഞ്ഞു. പിന്നെയും അവർക്കിടയിൽ കുത്തുവാക്ക് കേട്ടിരിക്കാൻ വയ്യാതെ എങ്ങനെയോ കഴിച്ചെഴുന്നേറ്റു. ഇനി നീ അവളെ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇപ്പൊ അവളുടെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പൊന്നുമില്ലല്ലോ. എന്തായാലും ഈ പത്തിന് തന്നെ നിശ്ചയം നടത്തി വെക്കാം. അച്ഛൻ കഴിച്ചു നിൽക്കുന്നതിന് മുമ്പ് പറഞ്ഞപ്പോൾ അമ്മയ്ക്കും എതിർപ്പില്ലായിരുന്നു. അവരും അത് ശരിയെന്ന പോലെ തലയാട്ടുന്നുണ്ടായിരുന്നു. ചിന്മയുടെ ശ്വാസം വീണ്ടും വേഗത്തിലായി. നെഞ്ചിടിപ്പ് വീണ്ടും കൂടി. പുറത്തെ സംസാരത്തിൽ ആ പെണ്ണൊന്ന് തറഞ്ഞുപോയി. അന്ന് രാത്രിയിൽ അമ്മ വീണ്ടും അവളുടെ മുറിയിലേക്ക് വന്നിരുന്നു. എൻഗേജ്മെന്റ് അടുത്തതുകൊണ്ട് തന്നെ പിന്നെയും എന്തെങ്കിലും അവൾ ഒപ്പിച്ചു വെക്കുമോ എന്ന് അവർക്കുള്ളിൽ തോന്നി. തന്മയത്തത്തോടെ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയെടുത്തിരുന്നു. ഇനിയെങ്ങാനും മഹേഷിനെ വിളിക്കുമോ എന്നൊരാശങ്ക. ചിന്മയ അതൊട്ടും പ്രതീക്ഷിച്ചില്ല. വന്നിട്ട് ഇത്രയും ദിവസമായിട്ടും അങ്ങനെയൊരു നീക്കമുണ്ടായിട്ടില്ല. പിന്നെയും ഉണ്ടാകില്ല എന്ന് കരുതി.
ചിന്മയ ആകെ തളർന്നു. എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റിൻ്റെ കാര്യം ഇന്ന് അച്ഛൻ്റെ വായിൽ നിന്നും വീഴുമ്പോളായിരുന്നു അറിയുന്നത് തന്നെ. അതെങ്ങനെയെങ്കിലും മഹേഷേട്ടനെ അറിയിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് നടക്കില്ല. വീട്ടിൽ നിന്നും പുറത്തു പോലും ഇറങ്ങാനാകില്ല. ഇനി എന്ത് എന്നൊരു ചോദ്യം ബാക്കിയായി. മഹേഷും ചിപ്പിയെ വിളിച്ചില്ല. കോട്ടയത്ത് നിന്നും വരുന്നതിൻ്റെ തലേന്ന് തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ ചെന്നാൽ വിളിക്കാൻ പറ്റില്ല എന്നൊക്കെ. അത് കാരണം പിന്നെ മഹേഷും അവളെ വിളിക്കാനായി പോയില്ല. അത് പിന്നെ ഒരു പ്രശ്നത്തിന് വഴിയൊരുക്കിയാലോ? ഒരുക്കങ്ങളൊക്കെ ദിവസങ്ങൾ പോകുന്നതിനനുസരിച്ച് തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. ചിന്മയ്ക്കതിനനുസരിച്ച് ടെൻഷനും കൂടി വന്നു. ദൈവം വീണ്ടും തന്നെ ദുഃഖത്തിലേക്ക് തള്ളിവിടുകയാണോ എന്ന് തോന്നിപ്പോയി. എങ്കിലും ദൈവത്തിനെ കൈവിട്ടില്ല. അവസാന നിമിഷം വരെ അവൾ പ്രതീക്ഷിച്ചിരുന്നു. ചിന്മയെ കൂട്ടാതെ തന്നെയാണ് അച്ഛനും അമ്മയും ഡ്രസ്സ് എടുക്കാൻ പോയത്. ദേവഹിതം പോലെയായിരുന്നു ആ നേരത്ത് അഞ്ജു അവിടെ വന്നത്. പുറത്തെ കോളിംഗ് ബെല്ല് കേട്ടാണ് മുറിയിൽ നിന്നും ചിപ്പി ഇറങ്ങിച്ചെന്ന് ഉമ്മറവാതിൽ തുറന്നത്. പുറത്തു നിൽക്കുന്ന ആളെ കാണെ ചിപ്പിക്ക് കണ്ണുനീരും സന്തോഷവും ഒരുപോലെ തോന്നി. അഞ്ചു സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ ചിന്മയ ഓടിച്ചെന്ന് മുറുകെ പുണർന്നു. നീ എവിടെയായിരുന്നു പെണ്ണെ? ഒരു വിവരമില്ലായിരുന്നല്ലോ. ഓൺലൈനിൽ കാണാത്തോണ്ടാ ഞാൻ വന്നത്. ചേച്ചി വന്നേ അകത്തേക്ക്, ഞാൻ പറയാം. ചിന്മയ അഞ്ജുവിൻ്റെ കയ്യിൽ കൂട്ടി മുറിയിലേക്ക് പോയി. കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ നിറകണ്ണുകളോടെ അവൾ പറഞ്ഞു കൊടുത്തു. ചേച്ചി എനിക്കൊന്ന് ഫോൺ തരൂ, മഹേഷ് ഏട്ടനെ വിളിക്കാനാ. ചിന്മയുടെ ചോദ്യത്തിൽ ഒരു എതിർപ്പുമില്ലാതെ അഞ്ജു ഫോൺ കൊടുത്തുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങി. ചിപ്പി അപ്പോൾ തന്നെ മഹേഷിനെ വിളിച്ച് സംസാരിച്ചു. ഇത്രയും കേട്ടിട്ട് മഹേഷ് ഏട്ടൻ എന്തോ ഒന്നും പറയാത്തെ? ഇനിയും ഒഴുക്കം മട്ടി നിന്നിട്ട് കാര്യമില്ല മഹേഷ് ഏട്ടാ. ഇനി നമ്മൾ കുറച്ച് ധൈര്യമൊക്കെ കാണിച്ചേ മതിയാകൂ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് ഒരു മാസമാകില്ല. പിന്നെ അവർക്കൊന്നും ചെയ്യാനാകില്ലല്ലോ. എനിക്കെന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് മഹേഷ് ഏട്ടൻ എന്നെ വന്ന് വിളിക്കണം. ഞാൻ ഇറങ്ങി വരും. ചിപ്പി ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞ് നിർത്തുമ്പോഴും മഹേഷ് മൂളി കേട്ടു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. മഹേഷേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ചിന്മയുടെ ക്ഷമ നശിച്ചു. നീ ആവശ്യമില്ലാണ്ട് ടെൻഷൻ കയറ്റാതെ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റും. ഫോൺ അഞ്ജുവിന് കൊടുക്ക്. കൂടുതലൊന്നും മിണ്ടാതെ ചിപ്പി അഞ്ജുവിൻ്റെ കയ്യിൽ ഫോൺ കൊണ്ടു കൊടുത്തു. അവൾക്ക് വേണ്ട ധൈര്യം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ അവൻ ആ കോൾ അവസാനിപ്പിക്കുകയും ചെയ്തു. ചേച്ചി, മഹേഷേട്ടനോട് എൻ്റെ അവസ്ഥ ഒന്ന് പറഞ്ഞു കൊടുക്കണം. എനിക്കിവിടെ നിന്ന് ഇറങ്ങാനൊന്നും പറ്റില്ല. മഹേഷേട്ടൻ എന്ത് വേണമെന്ന് പോലും അറിയാതിരിക്കുക. ഏയ് മോള് പേടിക്കണ്ട, വേണ്ടതുപോലെ മഹേഷേട്ടൻ ചെയ്തോളൂ. ചിന്മയുടെ മുടിയെ തലോടി അഞ്ജു പിന്നെയും അവിടെ നിൽക്കാതെ യാത്ര പറഞ്ഞിറങ്ങിയിരുന്നു. ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല അളിയ. അവളുടെ എൻഗേജ്മെൻ്റ് ഒക്കെ ഫിക്സ് ചെയ്തു. എന്തെങ്കിലും ഞാൻ സീരിയസ് ആയി ചെയ്തില്ലെങ്കിൽ അവൾ എനിക്ക് നഷ്ടപ്പെടും. ചിപ്പിക്കും ഒരിക്കലും വേറൊരാളെ കല്യാണം കഴിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല, അതെനിക്ക് ഉറപ്പാ. അളിയനപ്പം എന്താ ചെയ്യാൻ പോകുന്നത്? വീട്ടിൽ പോയി പൊക്കാനാണോ പ്ലാൻ? സന്ദീപ് മഹേഷിനെ ഉറ്റുനോക്കി. അങ്ങനെ ഒളിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് ചെന്ന് അവളെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ തന്നെയാ തീരുമാനം. ഇന്നലെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് ഒരു മന്തായി. ഇനിയും താമസിപ്പിക്കുന്നില്ല. നാളെ തന്നെ ഞാൻ പോകും.
അവരെന്തായാലും ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ അവളെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കില്ല. അതിൻ്റെ പേര് ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്താനും വയ്യ. ഇനി മറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. നാളെ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരും. ഞാൻ വിളിച്ചാൽ ചിന്മയ ഇറങ്ങി വരും. എനിക്കും അതാണ് നല്ലതെന്ന് തോന്നുന്നു. വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതോർത്തൊരു ടെൻഷനും വേണ്ട. സന്ദീപ് തോളിൽ തട്ടി പറയുമ്പോൾ ഉള്ളിലെ ചെറിയ ടെൻഷനിലും മഹേഷ് ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. മറുപുറം ഇതൊന്നും അറിയാതെ ഒരു പാവം പെണ്ണ് തൻ്റെ പ്രിയപ്പെട്ടവന്റെ വരവും കാത്തിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ചിന്മയുടെ വീടിന് മുന്നിൽ ഒരു ബൈക്ക് വന്നു നിന്നു. ഉടുത്തിരുന്ന കറുത്ത കരയുള്ള മുണ്ടൊന്ന് മടക്കിക്കുത്തി മഹേഷ് ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് ചെന്നു. അടുത്തേക്ക് നടന്നു വരുന്നവനെ കണ്ടപ്പോൾ പുറത്തിരുന്ന ചിന്മയുടെ അച്ഛനും അമ്മയും പരസ്പരം മുഖത്തേക്ക് നോക്കി. ആയമ്മയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞെങ്കിൽ അച്ഛൻ്റെ മുഖത്ത് അതിനുമപ്പുറം മറ്റെന്തോ ഭാവമായിരുന്നു. ഉം, നീ എന്താ ഇവിടെ? നിനക്കിവിടെ എന്ത് കാര്യം ഉണ്ടായിട്ടാ കയറി വന്നത്? അച്ഛൻ മുറ്റത്തേക്കിറങ്ങി. എനിക്ക് ചിന്മയെ കാണണം. അയാളുടെ ചോദ്യത്തിന് പതറാതെ തന്നെ മഹേഷ് മറുപടി കൊടുത്തിരുന്നു. അങ്ങനെ കണ്ടവന്മാര് വന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ മോളെ കാണിച്ചു തരണോ? ഇറങ്ങിപ്പോടാ. ആ അമ്മയുടെ ഒച്ച പൊന്തിയപ്പോൾ തന്നെ ചിന്മയ മുറിയിൽ നിന്ന് ഓടി വന്നിരുന്നു. സന്തോഷം കൊണ്ട് ആ പെണ്ണിൻ്റെ കണ്ണ് തിളങ്ങി. മഹേഷ് ഏട്ടൻ വിളിച്ചപ്പോൾ അടുത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോഴാണ് ആയമ്മ കയ്യിൽ കയറി പിടിച്ചിരുന്നത്. കയറി പോടി അകത്ത്. ചോര തൊട്ടെടുക്കാൻ വിധം അവരുടെ മുഖം ചുവന്നു. ചിന്മയും ഞാനും ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഞാൻ അവളെ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നിരിക്കുന്നത്. അവളെയും കൊണ്ടേ മഹേഷ് പോകൂ. അവനും തറപ്പിച്ച് പറഞ്ഞു. മഹേഷ്, എൻ്റെ ക്ഷമ നശിപ്പിക്കരുത്. ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്ക്. രണ്ട് ദിവസം കഴിഞ്ഞൊരു നിശ്ചയം നടക്കേണ്ട വീടാണിത്. ഇവിടെ കിടന്ന് ഷോ ഇറക്കരുത്. സമൂഹത്തെ കുറച്ച് നിലയും വിലയുള്ള കൂട്ടത്തിലാണ് ഞങ്ങൾ. മഹേഷായിട്ടത് തകർക്കരുത്. അദ്ദേഹം അവന് മുന്നിൽ ശബ്ദം കടുപ്പിച്ചു. നിങ്ങൾ പോലീസിനെ വിളിക്കും മനുഷ്യ. വീട്ടിൽ കയറി വന്ന് തോന്നിവാസം കാണിക്കുന്നവന്മാരെ പിടിച്ച് പോലീസിലാണ് ഏൽപ്പിക്കേണ്ടത്. അയാൾ അരിശം കൊണ്ട് വിറച്ചു. ചിന്മയ്ക്കും പേടി തോന്നി. മഹേഷ് ഒന്ന് ചിരിച്ചു. ഒരുപാട് വികാരങ്ങൾ നിറഞ്ഞൊരു ചിരി. ഞാൻ നിങ്ങളുടെ മകളെ കൂട്ടിക്കൊണ്ടു പോകാനല്ല വന്നത്, എൻ്റെ ഭാര്യയെ കൊണ്ടുപോകാനാണ്. അതിനിപ്പം നിങ്ങളുടെ പെർമിഷൻ എനിക്ക് വേണോ? മഹേഷ് എല്ലാവരെയും ഉറ്റുനോക്കി. അവൻ്റെ വാക്കിൽ ഒരു നിമിഷം വിടാതെ ആ അച്ഛനും അമ്മയും തറഞ്ഞുപോയി, തളർന്നുപോയി, ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി. ചിന്മയുടെ കയ്യിൽ പിടിച്ചിരുന്ന ആയമ്മയുടെ കൈ ബലം കുറഞ്ഞയഞ്ഞു. തളർന്നു നിൽക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും മുഖം ചിന്മയെ വേദനിപ്പിച്ചു. കണ്ണീര് പൊടിക്കും വിധം വേദനിപ്പിച്ചു. മഹേഷിനും അതുപോലൊരു നോവ് തോന്നി. എന്ത് പ്രതീക്ഷയോടായിരിക്കും ഈ പാവങ്ങൾ ചിപ്പിയെ വളർത്തിയിട്ടുണ്ടാവുക. അവരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവളുമായി പടിയിറങ്ങുക എന്ന് പറഞ്ഞാൽ തനിക്കുമുണ്ട് രണ്ട് പെങ്ങന്മാർ. അവരിൽ നിന്നും ഇതുപോലൊരു പ്രവൃത്തി ഉണ്ടായാൽ അവനാകെ ഒരു വല്ലായ്മ. പക്ഷേ ഇത് കാരണം എങ്ങനെ എൻ്റെ പ്രണയത്തെ വേണ്ടെന്ന് വെക്കാനാകും? തന്നെ മാത്രം കൊതിച്ചുകൊണ്ടാണ് ആ പെണ്ണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ എന്നൊരാളുടെ പ്രതീക്ഷയിലാണ് അവളുടെ ലൈഫ് പോലും ബിൽഡ് ചെയ്യുന്നത്. അതൊട്ടും കണ്ടില്ലെന്ന് നടിക്കാനാകില്ല ഒരിക്കലും. മഹേഷ് ശ്വാസം എടുത്തു വിട്ടു. മനസ്സിൽ നൂറാവർത്തി അവരോട് ക്ഷമ പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഒരു വെള്ള കടലാസ് എടുത്തു.
ഇത് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റാണ്. ലീഗലി ചിന്മയ എൻ്റെ വൈഫാണ്. അവർക്ക് മുൻപിലേക്ക് ആ പേപ്പർ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൻ്റെ മുന്നിൽ ഇനി എന്ത് പറയണമെന്ന് ആ അച്ഛനും അമ്മയ്ക്കും അറിയില്ല. തോറ്റുപോയി. അല്ല, സ്വന്തം ചോര തന്നെ തോൽപ്പിച്ചു. ആ അച്ഛൻ തലയ്ക്ക് കൈ താങ്ങി തളർന്നു പടിമേലിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചുമര് ചാരിയ അമ്മയും. ചിപ്പി മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൊണ്ടവൻ ചെല്ലാൻ പറഞ്ഞതും അവൾ അകത്തേക്ക് പോയിരുന്നു. ചിന്മയെ ഇതൊക്കെ മുന്നേ പ്രതീക്ഷിച്ചിരുന്നു. മഹേഷിൻ്റെ വരവും കാത്ത് തന്നെയായിരുന്നു അവൾ ഓരോ ദിവസവും കഴിഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് അവൻ വരുമെന്നറിയില്ലായിരുന്നു. മുൻപേ തന്നെ ബാഗിൽ ആവശ്യം വേണ്ട സർട്ടിഫിക്കറ്റും ഡ്രസ്സുമൊക്കെ അവൾ എടുത്തു വെച്ചിരുന്നു. മുറിയിലേക്ക് വന്ന് കബോർഡ് തുറന്ന് ആ ബാഗ് തന്നെ വലിച്ചെടുത്തു. ഇങ്ങനെ അവളെ സ്വന്തമാക്കാനായിരുന്നില്ല ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇപ്പോൾ വേറെ വഴിയില്ല. നിങ്ങൾ എന്തായാലും അവളെ എനിക്ക് തരില്ല. ഇവിടെ നിർത്തിയിട്ട് പോയാൽ മറ്റാർക്കൊപ്പെങ്കിലും നിർബന്ധിച്ച് പറഞ്ഞു വിടും. അതുകൊണ്ട് ഞാൻ ചിന്മയെ കൊണ്ടുപോകുവാണ്. മഹേഷ് പറഞ്ഞ് മുഴുവനാക്കുമ്പോൾ തന്നെ ചിപ്പി ബാഗുമായി പുറത്തേക്ക് വന്നിരുന്നു. ആയമ്മ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. ചിപ്പി വേദനയോടെ ആ കൈ വിടുവിച്ചു. നീ അപ്പോൾ എല്ലാം കരുതി കൂട്ടിയായിരുന്നല്ലേ? ഞങ്ങൾ ഇങ്ങനെ വേദനിപ്പിച്ചപ്പോൾ നിനക്ക് എന്ത് കിട്ടിയടി? ആയമ്മ അവളെ പുറത്തേക്ക് പിടിച്ചു തള്ളി. ചിപ്പി മഹേഷിന്റെ ദേഹത്തേക്ക് വീണുപോയി. ഇറങ്ങിപ്പൊക്കിയോ നീ ഇവന്റെ കൂടെ എവിടേക്കെങ്കിലും. ഇനി നിനക്ക് ഞങ്ങളാരുമില്ല. നിന്റെ അച്ഛനും അമ്മയും ചത്തുപോയെന്ന് നീ കരുതിക്കോ. ഞങ്ങളുടെ കണ്ണീര് ചവിട്ടി നീ ഒന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല. സമാധാനം എന്തെന്ന് അറിയില്ല നായേ. പൊട്ടിക്കരച്ചിലോടെ അത്രയും പറഞ്ഞ് ആയമ്മ ഉള്ളിലേക്ക് ഓടിയപ്പോൾ അതുപോലെ കരഞ്ഞുകൊണ്ട് ചിപ്പി മഹേഷിലേക്ക് ഒതുങ്ങി നിന്നു. പിന്നീട് ആ കണ്ണുകൾ തുടച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ആ കാലുകളിൽ തൊട്ടു. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എനിക്കിപ്പം മഹേഷേട്ടൻ്റെ കൂടെ പോയേ തീരൂ. എനിക്കിഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അയാളെ ഞാൻ എങ്ങനെയാണ് കഷ്ടപ്പെട്ട് സ്നേഹിക്കേണ്ടത്? പറ്റില്ല അച്ഛാ, എനിക്ക് മഹേഷേട്ടനെയാണ് ഞാൻ സ്നേഹിച്ചത്. അയാളുടെ കൂടെയാണ് ഞാൻ ജീവിക്കാൻ ആഗ്രഹിച്ചത്. മഹേഷേട്ടൻ നല്ലതാ. നിങ്ങളുടെയൊക്കെ കണ്ണിൽ എന്താണ് കുറവെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കതൊന്നും കാണാനാകുന്നില്ല. ഒരു ദിവസം ഞാനായിരുന്നു ശരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പം ഞാൻ പോവുക. ഒരിക്കൽ കൂടി അയാളുടെ കാലിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. കൺമുന്നിൽ കൂടി തൻ്റെ മകൾ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ വേദനയോടെ അപ്പോഴും ആ അച്ഛൻ തളർന്നിരുന്നു. ഉമ്മറത്ത് നിന്നാരോ വിളിക്കുന്നത് കേട്ടാണ് ദർശനയും സുധയും കൂടി പുറത്തേക്ക് ചെന്നത്. അവർക്കൊപ്പം തന്നെ ദർശനയുടെ ഭർത്താവും ഇറങ്ങിയിരുന്നു. ഇരുവരും ചിപ്പിയുടെ എൻഗേജ്മെന്റിന് വേണ്ടി വന്നതാണ്. ഇന്നലെ ഉച്ചയോടെ അങ്ങോട്ടേക്ക് പോകണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അല്ല, ഇതാരും നളിനി ചേച്ചിയോ? ഈ വഴിക്കൊക്കെ കണ്ടിട്ട് എത്ര നാളായി? ചെറിയൊരു ചിരിയോടെ സുധ ഉമ്മറവാതിൽ കടന്നു പുറത്തേക്ക് ചെന്നു. നീ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. അവരുടെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ തന്നെ കാര്യമായി എന്തോ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. സുധ അവർക്കരികിലേക്ക് നടക്കും നേരം ദർശനയും ഭർത്താവും കൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എന്താ ചേച്ചി, എന്താ കാര്യം? അപ്പം നീയൊന്നും അറിഞ്ഞില്ലേ നിന്റെ സഹോദരന്റെ മോൾ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയിന്ന്? ശബ്ദമടക്കി നളിനി അത് പറഞ്ഞപ്പോൾ സുധ ഞെട്ടലോടെ വാ തുറന്നു പിടിച്ചു.
ദേ ചേച്ചി, വേണ്ടാതിനും പറയരുത്. ഞങ്ങളുടെ കൊച്ചു അങ്ങനെയൊന്നും ഉള്ളവളല്ല. അതൊക്കെ നിന്റെ തോന്നലാ. നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ട് ഇന്ന് ആ ഓട്ടോക്കാരൻ മഹേഷില്ലേ, ആ ചെറുക്കൻ വന്ന് വിളിച്ചപ്പോൾ അവൾ കൂടെ പോയിന്ന് എന്നെ ഇപ്പം എൻ്റെ സഹോദരൻ വിളിച്ചു പറഞ്ഞതാ. അവൻ കണ്ടതാത്രേ രാവിലെ അവിടെ പ്രശ്നം നടന്നത്. ഞാൻ ഞങ്ങളൊന്നും അറിഞ്ഞില്ല ചേച്ചി. കൂടുതലൊന്നും എനിക്കറിയില്ല. നീ എന്തായാലും ഒന്ന് നിന്റെ സഹോദരനെ വിളിച്ചു നോക്ക്, കാര്യം അറിയാലോ. ശരി ചേച്ചി, ഞാൻ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. സുധ വെപ്രാളത്തോടെ അകത്തേക്ക് കയറുമ്പോൾ ദർശന പുറകെ കാര്യം ചോദിച്ചു ചെല്ലുന്നുണ്ടായിരുന്നു. അമ്മ കാര്യം പറയ്, ഇങ്ങനെ കിടന്ന് ശ്വാസം വലിക്കാതെ. ദർശന ക്ഷമ നശിച്ച പോലെ ചോദിച്ചു. എന്ത് പറയാനാ, എല്ലാരെയും നാണം കെടുത്തിക്കൊണ്ട് നിന്റെ അനിയത്തി ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയിന്ന്. സുധയുടെ ശബ്ദം ഉച്ചത്തിൽ ഉയർന്നു. ദർശനയ്ക്ക് ഞെട്ടല് തോന്നിയില്ല. അവളുടെ കാര്യത്തിൽ ഇത് പ്രതീക്ഷിച്ച പോലുള്ള നിൽപ്പായിരുന്നു. ഏത്, നമ്മുടെ ചിന്മയോ? പുരുകം ചുളിച്ചുകൊണ്ടുള്ള ദർശനയുടെ ഭർത്താവിന്റെ ചോദ്യത്തിൽ ഇരുവരും അതേ എന്ന പോലെ തലയാട്ടി. അവൾ ആരുടെ കൂടെ പോയതാണെന്നറിയാവോ? അപ്പുറത്തെ ആ മഹേഷിന്. അവൻ തരക്കേടില്ലല്ലോ, കൂടെ നിന്നിട്ട് നമ്മുടെ കൊച്ചിനെ തന്നെ. എനിക്കിത് നേരത്തെ അറിയാമായിരുന്നമ്മ. ദർശന നിസാര മട്ടിൽ പറഞ്ഞു നിർത്തിയപ്പോൾ സുധ അവളെ ഉറ്റുനോക്കി. നിനക്കിത് നേരത്തെ അറിയായിരുന്നെന്നോ? എന്നിട്ടാണോടി നീ പോലൊരു വാക്ക് പറയാതിരുന്നത്? പറഞ്ഞിട്ടെന്തിനാ? ആരൊക്കെ എന്തു പറഞ്ഞാലും അവൾ മാറില്ല. മഹേഷേട്ടൻ അവൾക്ക് ജീവനാ. ഇതൊക്കെ തന്നെ സംഭവിക്കൂ. പിന്നെ ഞാനെന്ത് പറയണമെന്നാ പറയുന്നത്? ദർശന ഉറപ്പോടെ പറഞ്ഞു. എന്നാലും അവള് നമ്മളോട് ചതി ചെയ്തല്ലോ. ഹും, അവൻ്റെ വീട്ടുകാരുകൂടി അറിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടായത്. എൻ്റെ ആങ്ങളെയും വീട്ടുകാരെ ഇത്രയും നാണം കെടുത്തിയിട്ട് അവരങ്ങനെ ഞെളിഞ്ഞിരിക്കണ്ട. സുധ അരിശത്തോടെ അപ്പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. അമ്മ എന്തുവായി കാണിക്കുന്നേ? അവിടെ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. നീ അവിടെ ചുമ്മാതിരിക്കും. ദർശനയും അഖിലും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും വകവയ്ക്കാതെ സുധ മഹേഷിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. ഇവിടെ ആരുമില്ലേ? ഉമ്മറവാതിലിൽ തുടരെ തുടരെ അടിച്ചുകൊണ്ട് വിളിച്ചു ചോദിച്ചു. മൂന്നു നാല് പ്രാവശ്യം തുടരെ വിളിച്ചപ്പോഴാണ് മീനു വന്ന് വാതിൽ തുറന്നത്. നിന്റെ അമ്മ അങ്ങോട്ട് വിളിച്ചോ കൊച്ചേ? എന്താ ആന്റി, എന്താ കാര്യം? കാര്യം നിനക്ക് അറിയില്ലേ? നീ അമ്മയെ അങ്ങോട്ട് വിളിക്കും മീനു. എന്താ സുധേ, എന്താ നീ വിളിക്കുന്നേ? നിങ്ങളുടെ മോനെവിടെ? അവൻ ഓട്ടത്തിന് പോയല്ലോ, എന്താ കാര്യം? ഒന്നും അറിയാത്ത പോലെ നിക്കല്ലേ ചേച്ചി നിങ്ങള്. നിങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ അവൻ ഞങ്ങളെ കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ടുപോയത്? സുധ പല്ല് ഞെരിച്ച് പറഞ്ഞത് കേട്ട് മീനുവും മായമ്മയും വാ മൂടിപ്പോയി. നീ എന്തൊക്കെയാ സുധേ പറയുന്നത്? അവൻ അവൻ അങ്ങനെയൊന്നും. കൂടുതൽ അഭിനയിക്കല്ലേ ചേച്ചി, നിങ്ങളൊന്നും അറിയാതെ ഇത് നടക്കൂല. നിങ്ങൾ മോനോട് പറഞ്ഞേക്ക് അവൻ ഇതിനെ അനുഭവിക്കൂന്ന്. പ്രാഗിക്കൊണ്ട് സുധ പടി കടന്നു പോകുമ്പോൾ ഒരു വാക്ക് മിണ്ടാനാകാതെ ആ അമ്മ തളർന്നിരുന്നു പോയി.